ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ചന്ദ്രയുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. പൂക്കടയ്ക്ക് ചന്ദ്രമതി എന്നുള്ള പേരിട്ടു. അതാണ് ചന്ദ്രയുടെ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത്. അതിപ്പം വലിയൊരു എന്താ പറയുക, ടെക്സ്റ്റൈൽസോ അങ്ങനെ വലിയ വലിയ കമ്പനിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു നമ്മുടെ ചന്ദ്രയ്ക്ക്. ഇത് വെറും ഒരു പൂക്കടയായി പോയില്ലേ, നമ്മുടെ രേവതി നടത്തുന്ന വെറും ഒരു പൂക്കട. ഏതായാലും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുകയാണ്, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഇനിയിപ്പൊ നമ്മുടെ ചന്ദ്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ പൂക്കട അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിപ്പിക്കണം. കാരണം നമ്മുടെ ചന്ദ്രയുടെ വീട്ടിന്റെ മുമ്പിലാണ്. ഓഹ്, എല്ലാവർക്കും ഇനി എന്ത് തോന്നും, ദാരിദ്ര്യം പിടിച്ചിട്ട് പൂക്കട ഇട്ടതാണെന്ന് തോന്നുവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് എന്തൊക്കെയോ പെണ്ണുമ്പുള്ള കിടന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. അങ്ങനെ വർഷ ആ ക്യാഷ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കറക്റ്റ് 2500 രൂപയുണ്ടേ. ഈ 2500 രൂപ കണ്ടതും നമ്മുടെ വർഷ ഇങ്ങനെ പെട്ടെന്ന് ആ പൈസയിലേക്ക് നോക്കിയപ്പോഴത്തേക്കും ശ്രീകാന്ത് വന്ന് പറഞ്ഞു, കണ്ടില്ലേ, നിനക്കിനിയെങ്കിലും സച്ചിയേട്ടനോടുള്ള വിരോധം മാറ്റണം. നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല സച്ചിയേട്ടൻ. സച്ചിയേട്ടന്റെ സ്വഭാവം നിനക്കിപ്പോ മനസ്സിലായില്ലേ എന്ന് പറഞ്ഞപ്പോ മനസ്സിലായി, സച്ചിയേട്ടന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ദേ സച്ചിയേട്ടന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? ഈഗോ. ഈഗോ കാരണമാണ് ആ കട രേവതി ചേച്ചിക്ക് ഇട്ടുകൊടുത്തത്. ശേ, നീ എന്തൊക്കെയാ വർഷേ നീ ഈ പറയുന്നത്, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞ് എനിക്കിതൊക്കെ കേട്ടിട്ട് ചിരിയാ വരുന്നത്. നിന്റെ തലയ്ക്ക് വല്ല ഭ്രാന്തും പിടിച്ച് കാണുമായിരിക്കും. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നീ ഈ സിനിമയിലും സീരിയലിലും ഒക്കെ ഇങ്ങനെ ഡബ് ചെയ്ത് ഡബ് ചെയ്ത് നിനക്ക് ചിന്തിക്കുന്ന ഇടത്തല്ല നിന്റെ മെമ്മറി നിൽക്കുന്നത്. അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞപ്പം, ദേ എന്റെ മെമ്മറിക്ക് ഒരു കുഴപ്പവുമില്ല ശ്രീകാന്തെ, ഞാന് എല്ലാം നോക്കിയും കണ്ടും മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷെ ശ്രീകാന്ത് വെറും പച്ചപ്പാവമായിപ്പോയി. അതുകൊണ്ടാണ് ശ്രീകാന്തിന് എല്ലാം നല്ല കണ്ണിക്കൂടെ കാണാൻ തോന്നുന്നത്. ഞാൻ കണ്ട കണ്ണിക്കൂടെ നോക്കുകയാണെങ്കിലേ സച്ചിക്ക് ഈഗോ തന്നെയാ, ഈഗോ, വെറും ഈഗോ മാത്രമാ സച്ചിക്കുള്ളത്. ഹേയ് എന്റെ പൊന്ന് വർഷേ, നീ വീണ്ടും സച്ചിയേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുതേ. എന്ത് ഈഗോയുടെ കാര്യം നീ പറയുന്നത്? അതെ, ഞാൻ 2000 രൂപ രേവതി ചേച്ചിക്ക് കൊടുത്തത് സച്ചിയേട്ടൻ ഇഷ്ടപ്പെട്ടില്ല. കാരണം സച്ചിയേട്ടൻ പൈസയൊന്നും കൊടുക്കാറില്ലല്ലോ. ആ, ഞാൻ 2000 രൂപ ഇനിയിപ്പൊ എല്ലാ മാസവും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി ചേച്ചിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ രേവതി ചേച്ചിക്ക് മേടിക്കാം, രേവതി ചേച്ചിക്ക് പൈസയായി, പിന്നെ രേവതി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ രേവതി ചേച്ചി തനിയെ ചെയ്യും. അപ്പൊ രേവതി ചേച്ചി സച്ചിയേട്ടനെ ഉൾക്കൊള്ളാതെ ഇനിയിപ്പൊ സച്ചിയേട്ടനെ ഇട്ടിട്ട് പോയാലോ എന്നുള്ള പേടിയും അതുപോലെ ഞാൻ പൈസ കൊടുത്ത ഈഗോയും ഒക്കെ തലയ്ക്ക് പിടിച്ചിട്ടാ ആ പൂക്കട ഇട്ട് കൊടുത്തത്, അല്ലാതെ സ്നേഹം ഉണ്ടായിട്ടൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ശ്രീകാന്ത് വീണ്ടും ചിരിക്കുകയാണ് കേട്ടോ. നീ ഇങ്ങനെ ഒരു പൊട്ടിയായി പോയല്ലോ പക്ഷേ. ദേ നീ എന്താ ഒരു ബോധമില്ലാതെ സംസാരിക്കുന്നത്? സച്ചേട്ടൻ ഞാൻ ഉണ്ടായപ്പോ മുതൽ എനിക്ക് സച്ചേട്ടനെ അറിയാവുന്നതാ. സച്ചേട്ടന് രേവതി ചേച്ചിയോട് നല്ല സ്നേഹമുണ്ട്. പിന്നെ ഈ അപമാനമൊന്നും സച്ചേട്ടൻ ഏറ്റുവാങ്ങില്ല ഒരിക്കലും. സച്ചേട്ടൻ എല്ലായിടത്തും അഭിമാനത്തോടു കൂടെ നിൽക്കത്തുള്ളൂ. അത് തന്നെയാ സംഭവിച്ചത്. നീ 2000 രൂപ കൊടുത്ത് രേവതി ചേച്ചിനെ കൊച്ചാക്കിയത് സച്ചേട്ടന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതുകൊണ്ടാണ് സച്ചേട്ടൻ ആ പൂക്കട ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നീ ഒന്ന് ഓർത്തു നോക്കി, അങ്ങനെ ഈഗോ ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ രേവതി ചേച്ചിക്ക് പൂക്കട ഇട്ട് കൊടുക്കാൻ, രേവതി അടുത്തേക്ക് പൂക്കട ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഇനിയിപ്പോ പൂക്കടയൊക്കെ കയ്യിൽ വരുമ്പം ഏതായാലും ഏടത്തിയുടെ ഈ പൈസ വരുമല്ലോ. അപ്പൊ നീ പറയുന്നത് എങ്ങനെയാ ശരിയാകുന്നത് ശ്രുതി? അതാണ് പറയുന്നത്, ചിന്തിച്ച് പ്രവർത്തിക്ക്. അതുപോലെ തന്നെ നമ്മുടെ നാക്കിന് എല്ലില്ലെന്നും പറഞ്ഞുകൊണ്ട് എല്ലാം വിളിച്ച് നീ പറയാൻ നിൽക്കരുത്. അപ്പൊ ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. ചന്ദ്ര ചോദിച്ചു, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അല്ല അമ്മേ, ഞാൻ പറയുമായിരുന്നു ശ്രീകാന്തിനോട്, ദേ എനിക്ക് ഈ 2500 രൂപ തന്നില്ലേ, ഈ പൈസ എനിക്ക് എന്തിനാ തന്നതെന്നറിയാമോ? ഇത് എന്നെ കളിയാക്കാൻ വേണ്ടിയും അതുപോലെ സച്ചേട്ടന് വെറും ഈഗോയുമാണ്. ഇത് കേട്ട ഉടനെ നമ്മുടെ ചന്ദ്ര പറയാണ്, അവന് ഈഗോ മാത്രമല്ല, അവന് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുക. അതെ മോളെ, നീ ഇത് കണ്ട് വിഷമിക്കൊന്നും വേണ്ട. അവൻ പൂക്കടയിടും, ചിലപ്പോ ആ പൂക്കട നാളെ തല്ലിപ്പൊളിക്കും. ഇതല്ല ഇതിനപ്പുറവും അവൻ ചെയ്തെന്നിരിക്കും. അതുകൊണ്ട് മോൾ ഇതോർത്ത് വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോ എനിക്കെന്ത് വിഷമം? അല്ല മോളൊരു കാര്യം ഓർക്കുക, മോൾക്ക് 2000 രൂപ പോയെങ്കിൽ 2500 രൂപ മോൾക്ക് കിട്ടിയില്ലേ, അതോർത്ത് മോള് സമാധാനപ്പെടുകയല്ലേ ചെയ്യേണ്ടത്. ഏയ് അമ്മേ, ആന്റി, എനിക്ക് പൈസയോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ രേവതി ചേച്ചിക്ക് അറിഞ്ഞു തന്നെയാ പൈസ കൊടുത്തത്. രേവതി ചേച്ചി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഇവിടെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പൈസ കൊടുത്തതെന്ന് പറഞ്ഞപ്പം, ആ മോളേതായാലും അതൊക്കെ നിൽക്കുക. അല്ല, എനിക്ക് ശ്രീകാന്ത് നിന്നോടാ പറയാനുള്ളത്, നീ സച്ചിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, നീ ഒന്ന് ഓർത്തു നോക്ക്. ദേ നിന്റെ അമ്മായി അച്ഛനും അമ്മായി അമ്മയും, അതുപോലെ സുധിയുടെ അമ്മായി അച്ഛനും അമ്മായി അമ്മയും, ഇവരൊക്കെ കോടീശ്വരന്മാരാ, മറക്കരുത്. അവരിവിടെ കേറി വരുമ്പോ വീട്ടിന്റെ ഫ്രണ്ടില് ഒരു പാട്ടവണ്ടി പോലത്തെ പെട്ടിക്കട പോലത്തെ ഒരു പൂക്കട ഇട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാ നാണക്കേട്? അത് നിനക്കും അതുപോലെ സുധിക്കും നമുക്കൊക്കെയല്ലേ നാണക്കേട്. അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും പൊളിച്ചു മാറ്റാൻ നോക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, എന്ത് നാണക്കേട്, ഏതൊരു ജോലിക്കും അതിൻ്റെതായ ഒരു വിലയും നിലയും ഒക്കെ ഉണ്ടമ്മേ. ഇപ്പൊ രേവതി ചേച്ചി പൂ കെട്ടുന്നത് പോലെ വേറെ ആർക്കെങ്കിലും ഇവിടെ പൂ കെട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ. രേവതി ചേച്ചിക്ക് രേവതി ചേച്ചിയുടെ ഇവര് രേവതി ചേച്ചി എന്നല്ല കേട്ടോ, രേവതി ഏടത്തിക്ക് രേവതി ഏടത്തിയുടേതായ കഴിവുകളുണ്ട്. അതിനെ പരിഗണിക്കുകയല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അതെല്ലാം മാറ്റി നിർത്തി വെറും അടുക്കളക്കാരിയാക്കി വെക്കരുത്. അത് സച്ചേട്ടനൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് സച്ചേട്ടൻ പൂക്കട ഇട്ട് കൊടുത്തത്. ഏതായാലും നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ദേ പക്ഷേ നമ്മുടെ സച്ചേട്ടൻ എന്തൊക്കെയോ കാപ്പിയൊക്കെ എല്ലാവർക്കും ഒരുക്കി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്, നമുക്ക് അത് പോയി കഴിക്കാമെന്നിങ്ങനെ പറയാണ് കേട്ടോ. വീണ്ടും നമ്മുടെ വർഷം ഇങ്ങനെ ചിന്തിച്ചും പിറക്കിയൊക്കെ നിൽക്കുകയാണ്. ചന്ദ്ര അങ്ങ് പോയി. പിന്നെ കാണിക്കുന്നത് നേരെ പൂക്കടയൊക്കെയാണ് കേട്ടോ. അപ്പൊ പൂക്കടയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നമ്മുടെ രേവതി നിൽക്കുമ്പോൾ ലക്ഷ്മിയും അതുപോലെ നമ്മുടെ ദേവുവും ശരത്തും ഒക്കെ ഉണ്ട്. അങ്ങനെ ലക്ഷ്മി പറയാ, ദേ എത്ര നല്ല മരുമോനെ എനിക്ക് കിട്ടിയേക്കണത്, നിനക്ക് എത്ര നല്ല ഭർത്താവിനെയാ കിട്ടിയേക്കുന്നത്, നിന്റെ മനസ്സറിഞ്ഞ് എല്ലാം ചെയ്തില്ലേ സച്ചി. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്നോട് സച്ചി പറഞ്ഞായിരുന്നു, നിനക്ക് വർഷം പൈസ തന്നെന്നോ, ആ പെണ്ണ് പാവാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിന് അഹങ്കാരമാണെന്നാണല്ലോ രേവതി തോന്നുന്നത് എന്നിങ്ങനെ ലക്ഷ്മി പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവുവും പറഞ്ഞു കേട്ടോ, ഇല്ലെങ്കിലും ഞാനും ഓർത്ത് പാവമാണെന്നാ, പക്ഷേ അവക്ക് ഭയങ്കര അഹങ്കാരമാണല്ലേ ഏടത്തി, അല്ല ഏടത്തി എന്നല്ല ചേച്ചി, എങ്കിൽ പിന്നെ ഞാൻ അവളോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ശരത്ത് പറഞ്ഞു, നീ സംസാരിച്ചൊക്കെ മതി, നീയല്ലേ ഈ കല്യാണം നടത്തി കൊടുത്തത്. ഇത് കേട്ടപ്പോ പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, മിണ്ടാതിരിക്കടാ, നീ എന്താ ഈ ഒച്ചയിൽ പറയുന്നത്, പതുക്കെ പറയാ, ഇനിയപ്പോ അത് കേട്ടാ മതി ചന്ദ്ര ചേച്ചിക്ക് രേവതിയുടെയും ദേവുവിന്റെയും മെക്കിട്ട് കയറാനായിട്ട്, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ദേവ് പറഞ്ഞു, അല്ല ഞാന് പറഞ്ഞത് സത്യമാണല്ലോ, ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞ് കറക്റ്റ് ചെയ്യാം. അപ്പൊ രേവതി പറഞ്ഞു, വേണ്ട, അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെയൊന്നും ഒരു കുഴപ്പം വർഷേനെ കൊണ്ട് ഇപ്പം തൽക്കാലം ഇല്ല. പിന്നെ സച്ചേട്ടനെ പോലെ തന്നെയാ വർഷ, കാരണം വർഷ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. അപ്പോഴത്തേക്കും ദേവ് പറഞ്ഞു, ആ ഒരു വീട്ടിൽ ഒരേ സ്വഭാവക്കാരുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അവര് രണ്ടുപേരും നേർക്ക് നേരെ നോക്കുമ്പോ വഴക്കായിരിക്കൂലോ. ഒരു കണക്കിന് പറഞ്ഞ വഴക്കാ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കാ. അപ്പോഴത്തേക്കും അവിടെ നിന്ന് രേവതിയുടെ കൂട്ടുകാരി വന്നിട്ട് പറഞ്ഞു, ഏതായാലും രേവതി നീ ഭാഗ്യമുള്ളവളാ രേവതി, നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ, ഇതൊക്കെ നിന്റെ അച്ഛൻ കാണാനുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷിച്ചേനെ. ഇത് കേട്ട് നമ്മുടെ രേവതിക്ക് ഒരു ചെറിയ വിഷമമൊക്കെ വന്നു കേട്ടോ. അപ്പോഴാണ് സച്ചി ആ വഴി വന്നത്. സച്ചി വന്നിട്ട് എന്തു പറ്റി വർത്താനൊക്കെ പറഞ്ഞു നിൽക്കണത്, എങ്ങനെയാ പൂക്കടയൊക്കെ കൊള്ളാമോ രേവതി എന്ന് ചോദിച്ചപ്പം, പിന്നെ എങ്ങനെയാ, ദേ അടിപൊളിയായിട്ടുണ്ട് സച്ചിയേട്ടാ, പ്രതീക്ഷിക്കാതെ എനിക്കൊരു എന്തോ ഞാനൊരു സ്വർഗം കിട്ടിയ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതെ, സ്വർഗമൊക്കെ കിട്ടുന്ന അവസ്ഥയിൽ നീ നിന്നോ, ദേ ഞാൻ നിനക്ക് പൂരി മസാലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പൂരി മസാലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൂരി മസാലക്കറിയോ? എന്ന് നീയല്ലേ എനിക്ക് വിളമ്പി തരുന്നത്, എന്ന് നീയല്ലേ എനിക്ക് ഉണ്ടാക്കി തരുന്നത്. ആ ഇന്ന് ഞാൻ നിനക്ക് തരാം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അതൊക്കെ തന്നെയാണല്ലോ, അതുകൊണ്ട് ഇന്ന് നീയാണ് സ്റ്റാർ, നീയാണ് ഈ കടയുടെ മുതലാളി. അപ്പം അതിൻ്റെതായ ഒരു പ്രൗഢഗംഭീരമായൊരു എന്താ പറയാ കുറെ ഡയലോഗൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാരി പറയാ, കണ്ടില്ലേ കണ്ടില്ലേ രേവതി, നിന്നോട് നിന്റെ ഭർത്താവിനുള്ള സ്നേഹം കണ്ടില്ലേ എന്ന് പറഞ്ഞപ്പോ രേവതി ഇങ്ങനെ നോക്കി ചിരിക്കാണ് കേട്ടോ. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അതെ കണ്ണ് കിട്ടാതെ നോക്കിക്കോ നീ, എല്ലാവരും കണ്ടു വെക്കണുണ്ട്. അപ്പൊ ലക്ഷ്മി പറയാണ്, അതെ മോളെ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും മോള് ഒരു ആരതിയൊക്കെ ഒഴിഞ്ഞിടണം കേട്ടോ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ലക്ഷ്മിയും അവരൊക്കെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീന് കടയൊക്കെ പൂട്ടി അടച്ച് വൈകിട്ട് രണ്ടുപേരും ഇരുന്ന് കണക്ക് നോക്കുക, സച്ചിയും രേവതിയും കൂടെ. അങ്ങനെ കൂട്ടി മറിച്ചും തിരിച്ചും ഒക്കെ നോക്കിയിട്ട് കണക്കൂട്ട് ശരിയാവുന്നില്ല. സച്ചി പറയുന്ന തുകയല്ല നമ്മുടെ രേവതി കൂട്ടുമ്പോ വരുന്നത്. അപ്പൊ രേവതി പറഞ്ഞു, അല്ല ചെലവ് കണക്കില് കൂട്ടുന്ന പൈസയ്ക്ക് കുറച്ച് കുറവൊക്കെ ഉണ്ടല്ലോ, ഇവിടെ എന്തോ ഒരു കുറവ് വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ഒരു കുറവും വന്നിട്ടില്ല രേവതി, നീ കൂട്ടിയതായിരിക്കും തെറ്റിപ്പോയത്. പിന്നെ ഞാൻ കൂട്ടിയതൊന്നും അല്ല തെറ്റിപ്പോയത്, കണക്കിൽ എന്നെ ആർക്കും തോപ്പിക്കാൻ പറ്റത്തില്ല, പഠിക്കുന്ന സമയത്തുണ്ടല്ലോ കണക്കിൽ ഞാൻ ബ്രില്യന്റ് ആയിരുന്നു എന്ന് പറഞ്ഞപ്പം ആണോ, എങ്കിൽ പിന്നെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. പൂ മേടിക്കാൻ അത് കൊടുത്തു, കാപ്പിക്ക് ഇത്ര കൊടുത്തു, അത് ഇത്ര കൊടുത്തു, ഓ ഓ ഓ കിട്ടി കിട്ടി കിട്ടി, ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോ എന്താന്ന് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി, അതെ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോയ ഓട്ടത്തിന്റെ പൈസ ഒന്നും ഞാൻ കൂട്ടിയില്ലായിരുന്നു, ആ അതാ അതുകൊണ്ടാ ഇങ്ങനെ വന്നത്, നമ്മൾ പൂവെടുക്കാൻ വേണ്ടി വേറെ വണ്ടിയും കൊണ്ടൊക്കെയാണല്ലോ പോയത്.
ആ വണ്ടി കൂലി ഞാൻ കൂട്ടിയില്ല എന്ന് പറഞ്ഞപ്പോ ഇതാ ഞാൻ പറഞ്ഞത്, സച്ചേട്ടന് പിഴച്ചില്ലേ, കണക്ക് പിഴച്ചില്ലേ, എനിക്ക് കണക്ക് ഒരിക്കലും പിഴയ്ക്കൂല. അപ്പൊ കണക്കെല്ലാം കൂട്ടി കഴിഞ്ഞിട്ട് രേവതി പറഞ്ഞു, ഇതേതായാലും 600 രൂപ ഇന്ന് നമുക്ക് ലാഭം കിട്ടിയിട്ടുണ്ട്. 600 രൂപ ലാഭം കിട്ടിയോ രേവതി? ആ 600 രൂപ നമുക്ക് ലാഭം കിട്ടി. ഈ ലാഭം കൊണ്ട് നമുക്ക് നാളെ പൂ മേടിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇതൊക്കെ കണ്ടോണ്ട് പതുക്കെ ഇങ്ങനെ വരിക. അപ്പം ചന്ദ്രനെ കണ്ടതും സച്ചി, ഹാ രേവതി 600 രൂപ ഇന്ന് ലാഭം കിട്ടിയില്ലേ? ഓ, തുടക്കത്തിൽ തന്നെ ഇത്ര രൂപ ലാഭം കിട്ടിയെങ്കിൽ ഇനി ഓരോ ദിവസം കൂടി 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 വരില്ലേ രേവതി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രേവതി പതുക്കെ പറ, എല്ലാവരും കേക്കില്ലേ? ഓ ശരിയാ, മറന്നുപോയി മറന്നുപോയി, നമുക്ക് ലാഭം കിട്ടുന്നതനുസരിച്ച് ചിലപ്പോ ഇവിടെ ചെലവ് കൂട്ടേണ്ടതും വരും, അതുകൊണ്ട് പറയണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ രവീന്ദ്രൻ കയറി വന്നു. രവീന്ദ്രൻ കയറി വന്നിട്ട് എന്താ രണ്ടാളും കണക്കൊക്കെ കൂട്ടി എങ്ങനെയുണ്ടായിരുന്നു കച്ചവടമൊക്കെ, പൊടി പൊടിച്ചോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുക, അച്ഛാ പൊടി പൊടിച്ചെന്ന് പറഞ്ഞാൽ മതി, ആദ്യ ദിവസം തന്നെ 600 രൂപ ലാഭം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെങ്ങനെ കിട്ടാതിരിക്കും, ഐശ്വര്യമുള്ളവര് കട നടത്തിയാ കിട്ടില്ലേ? രേവതിയല്ലേ കട നടത്തുന്നത്, രേവതി ഐശ്വര്യമുള്ള പെൺകുട്ടി തന്നെയാ, അതുകൊണ്ട് വെച്ചടി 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 കയറ്റുമായിരിക്കും. ഇനി ഇതുപോലെ തന്നെ 3-4 പൂക്കടയും കൂടെ തുടങ്ങണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചിയും പറയാ, ആ കേട്ടില്ലേ രേവതി എന്റെ അച്ഛൻ പറയുന്നത്, ഇതാ ഇവിടെ ചിലവരൊക്കെ കേക്കേണ്ടത്, വെച്ചടി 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 കയറ്റം തുടങ്ങും ഇനി. ആ ഇനിയിപ്പം ഇപ്പൊ ഒരു പൂക്കടയായി, ഇനി വേറൊരു പൂക്കടയായി, അങ്ങനെ അങ്ങനെ ഈ സ്ഥലത്ത് കുറേ പൂക്കട ഇടണം, കുറച്ച് സ്റ്റാഫുകളൊക്കെ നമുക്ക് വെക്കാം അല്ലേ രേവതി എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരുടേതായ സ്വപ്നങ്ങളൊക്കെ അവർ കാണുകയാണ് കേട്ടോ. ഇതിപ്പോ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് സൂയിക്കുന്നൊന്നുമില്ല. അപ്പോഴത്തേക്കുമാണ് ഈ 600 രൂപ ഇന്ന സച്ചേട്ടൻ പിടിച്ചോന്ന് പറഞ്ഞ് രേവതി കൊടുക്കുന്നത്. അപ്പം സച്ചി പറഞ്ഞു, ഈ 600 രൂപ ഇനി എന്ത് ചെയ്യും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പൊ കളിയാക്കിക്കൊണ്ട് നമ്മുടെ ചന്ദ്ര പറയാണ്, ഈ 600 രൂപ നീ ഒരു കാര്യം ചെയ്യും, ഒരു താജ്മഹൽ അങ്ങോട്ട് കെട്ടാന്. അപ്പൊ ഇത് കേട്ടപ്പം കളിയാക്കി പറയുന്നതാണ് നമ്മുടെ രവീന്ദ്രന് മനസ്സിലായി. ചന്ദ്രേ, ദേ നീ അഹങ്കാര വർത്താനം പറയരുത്. 600 600, അത് രേവതി സമ്പാദിച്ച പൈസയാണോ അതൊരു രൂപയാണേ കൂടി അതിൻ്റെതായ വിലയുണ്ട്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാ, അതിപ്പോ നീ കളിയാക്കി പറയേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്ത് കളിയാക്കാനാ എന്ന മാതിരി ഇങ്ങനെ നിന്നിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് അകത്ത് കയറിപ്പോയി, രവീന്ദ്രനും അങ്ങ് പോയിട്ടോ. അത് കഴിഞ്ഞ് ഇവര് നേരെ റൂമിലേക്ക് പോവുകയാണ്. റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, പെട്ടെന്ന് നീ ഒരു കാര്യം ചെയ്യ്, കിടന്നോ, ഇനി രാവിലെ എണീക്കേണ്ടതല്ലേ. അതെ, രാവിലെ എണീക്കണം. രാവിലെ എണീറ്റ് അടുക്കളപ്പണിയൊക്കെ ചെയ്തിട്ട് വേണ്ടേ പൂ വിൽക്കാൻ വേണ്ടി പോകാന്. അതിനു മുമ്പ് രാവിലെ 3:30 എണീറ്റ് പൂ എടുക്കാൻ പോണ്ടേ. അല്ല, നീ അടുക്കളപ്പണിയുടെ കാര്യം എന്താ പറഞ്ഞത്? അടുക്കളപ്പണിയൊന്നും ഇവിടെ ആരും ചെയ്യണ്ട. അയ്യാ, അടുക്കളപ്പണി, ദേ അടുക്കളപ്പണി ചെയ്യാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ദേ ഇത് കെട്ടി വെച്ച് തന്നിരിക്കുന്നത്. രാവിലെ 3 മണിക്ക് വേണമെങ്കിൽ പൂ എടുക്കാൻ വേണ്ടി നീ പൊക്കോ. ഞാൻ മാത്രം പോകാനോ? അപ്പൊ സച്ചേട്ടനോ? രാവിലെ 3 മണിക്ക് ഞാനും പൂ എടുക്കാൻ വരണോ? അല്ല, പിന്നെ ഞാൻ ആരുടെ കൂടെ പോകാനാ? ഓ, ഇതിപ്പോ എനിക്ക് ഭാര്യയായ ലക്ഷണം ഉണ്ടല്ലോ രേവതി.
അല്ല, സച്ചേട്ടന് ബുദ്ധിമുട്ടുണ്ടോ വരാന്? എങ്കിൽ പിന്നെ ഞാൻ അമ്മേനെ വല്ലതും വിളിച്ച് പറയാം, ശരത്തിനോട് വല്ലതും പറയാം. ഹേയ്, അതൊന്നും വേണ്ട, അവരൊന്നും ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ, നമുക്ക് ഒരുമിച്ച് പോകാം. ഏതായാലും ഇനി പതുക്കെ പതുക്കെ നമ്മൾ ഇതിൽ നിന്ന് ഡെവലപ്മെന്റ് ആയിട്ട് അടുത്ത കടകളൊക്കെ തുടങ്ങണ്ടേ. അതുപോലെ ഇന്ന് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു രേവതി, ഈ പരിസരത്തൊന്നും ഒരു പൂക്കടയുമില്ല. ഇത്രയോ നാളായിട്ട് വണ്ടി ഓടിച്ച് നടന്നിട്ടും ഇതൊന്നും എനിക്ക് തോന്നിയില്ലെന്നാ ഞാനിങ്ങനെ ഓർക്കണത്. അല്ലെ, ഇത്രയോ നാളും ഞാൻ എല്ലാ സ്ഥലത്തൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയതാ, അവിടെ ഒന്നും ഞാൻ പൂക്കട കണ്ടിട്ടുമില്ല. പക്ഷെ ആ ബുദ്ധി ഇന്നലെ ഒരു ഒറ്റ രാത്രി കൊണ്ടാ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, എനിക്ക് ഇന്ന് ഭയങ്കര സന്തോഷമുണ്ട് സച്ചേട്ടാ, പക്ഷെ ഇന്നലെ ഈ സമയത്ത് ഞാൻ എന്തുമാത്രം സങ്കടപ്പെട്ടു, ഒരുപാട് വിഷമിച്ചു. എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തവളാണെന്നും ഒരു കൊള്ളരുതാത്തവളാണെന്നും വരെ ഞാൻ എന്നെക്കുറിച്ച് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ ഒരു കഴിവില്ലാത്തവളാണെന്നും എന്നെ കൊണ്ട് ആർക്കും ഒരു ഉപയോഗവും ഇല്ലല്ലോ എന്നൊക്കെ ഞാൻ ഓർത്തു. വർഷയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും അവരുടെ ഭർത്താക്കന്മാരെ സഹായിക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ ഇന്ന് ഈ രാത്രിയിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ ഓരോ കളികൾ മോളെ. ഏതായാലും ഇതിന് നീ നന്ദി പറയേണ്ട വർഷയോട് തന്നെയാ. വർഷ ആ പൈസ തന്നതുകൊണ്ടാണല്ലോ എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയത്. അല്ല, സച്ചേട്ടൻ വർഷയ്ക്ക് ആ പൈസ കൊടുത്തത്? ആ പൈസ കൊടുത്തത് വേറൊന്നും കൊണ്ടുമല്ല, ആ പൈസയുടെ കാര്യം നമുക്കില്ല. ആ പൈസ നമുക്ക് തന്നപ്പം നമ്മൾ എത്രമാത്രം അപമാനിതരായി, അതുപോലെ ആ പൈസ നമ്മൾ തിരിച്ചു കൊടുത്തപ്പം വർഷയ്ക്കത് കൊണ്ടിട്ടുണ്ട്. അങ്ങനെ കൊള്ളാൻ വേണ്ടി തന്നെയാ ഞാൻ തിരിച്ചു കൊടുത്തത്. അവള് മനസ്സിലാക്കട്ടെ രേവതി, നിന്നെ കൊണ്ടും പലതും ചെയ്യാൻ പറ്റുമെന്ന്. അവരെക്കാൾ കൂടുതൽ കാശുകാരിയായിരിക്കും നീ. കാരണം പൂ കെട്ടാനും പൂ വിൽക്കാനും നിന്റെ അത്രയും കഴിവ് ഇവിടെ വേറെ ആർക്കുമില്ല, ഈ പരിസരത്ത് വേറെ ആർക്കുമില്ല. അതും ഈ പരിസരത്ത് വേറെ പൂക്കടയില്ല താനും. നമുക്കങ്ങനെ ഒരു പൂക്കടയായി, രണ്ട് പൂക്കടയായി, മൂന്ന് പൂക്കടയായി, അങ്ങനെ വലിയൊരു ബിസിനസ്സുകാരി ആവണം. ഹാ, ഇതൊക്കെയാ എന്റെ സ്വപ്നം എന്നൊക്കെ ഇങ്ങനെ സച്ചി പറഞ്ഞു. അങ്ങനെ സച്ചി അലമാരയൊക്കെ തുറക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്, കുളിക്കാനോ ഫ്രഷ് ആകാനൊക്കെ ആയിരിക്കാം, ടവലെടുക്കാൻ. അപ്പൊ നമ്മുടെ രേവതി പുറകെ ചെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോഴത്തേക്കും, ഇതെന്താ കെട്ടിപ്പിടിക്കുന്നത്? അതെ, മുതലാളി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലാട്ടോ. അതും മുതലാളി ഒരു തൊഴിലാളിനെ കെട്ടിപ്പിടിക്കാന്ന് പറഞ്ഞാല്, അയ്യേ മുതലാളിയും തൊഴിലാളിയും എന്താ ഈ സച്ചേട്ടൻ പറയുന്നത്? ദേ, ഞാൻ ഒരു മുതലാളിയല്ല, ഭർത്താവിന്റെ മുമ്പിൽ എന്നും ഭാര്യ ഭാര്യ തന്നെ ആയിരിക്കും. അതാ എനിക്കിഷ്ടം. എന്റെ കടമകൾ ഞാനല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ പിന്നെ വേറെ ആരാ ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. അങ്ങനെ അവരുടെ കുറച്ച് റൊമാൻസ് സീനൊക്കെയാണ് കാണിക്കുന്നത്. കുറച്ച് റൊമാൻസ് സീൻ കാണിക്കുന്നില്ല, നേരെ ലൈറ്റ് ഓഫ് ആവുന്നു, അത്രയൊക്കെ ഉള്ളൂ. ഏതായാലും അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയും രേവതിയും രാവിലെ പൂക്കടയ്ക്ക് പോവുകയാണ്. പൂക്കളൊക്കെ എടുക്കണ്ടേ, അതുകൊണ്ട് രാവിലെ പൂക്കടയ്ക്ക് വിട്ടുപോയി സച്ചിയും രേവതിയും അവിടെ ചെന്ന് പൂക്കളൊക്കെ സെലക്ട് ചെയ്ത് എടുക്കുകയാണ്. ഏതായാലും പൂക്കളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോ അവിടെ ഒരു കൂട്ടുകാരി ചേച്ചീനെ കണ്ടു. നീ പൂക്കട തുടങ്ങിയില്ലോ, അമ്മ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നന്നായിട്ട് പൂക്കട പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചിയൊക്കെ അനുഗ്രഹിക്കുകയാണ്. ഇതേ സമയമാണ് നമ്മുടെ ചന്ദ്ര കണ്ണ് തിരുമ്മി പതുക്കെ പതുക്കെ എണീറ്റ് വരുമ്പോഴത്തേക്ക് എന്നും ചായ കൊണ്ടുവന്ന് ഇങ്ങനെ നിൽക്കൂല്ലോ നമ്മുടെ രേവതി. ഇന്നാ അമ്മേ ചായ, ഇന്നാ ശ്രുതി ചായ, ഇന്നാ വർഷേ ചായ എന്നൊക്കെ പറഞ്ഞ് കൈ പിടിപ്പിച്ച് കൊടുക്കണമല്ലോ. ഇന്ന് അവിടെ ആരും ഇല്ല.
ഏതായാലും നമ്മുടെ ചന്ദ്ര ഇറങ്ങി രേവതി രേവതി എന്ന് വിളിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, രേവതി ഇവിടെ ഇല്ല, രേവതി പൂവെടുക്കാൻ പോയെന്ന്. പൂവെടുക്കാൻ പോയെന്നു? ഇത്ര രാവിലെയോ? അവള് ചായ ഒന്നും ഉണ്ടാക്കി വെച്ചില്ലേ? അതെ, ഇനി അവള് ചായ ഒന്നും ഉണ്ടാക്കി വെക്കില്ല ചന്ദ്രേ. അല്ല, നീ ഒരു കാര്യം ചെയ്യ്, അടുക്കളയിൽ കയറി ചായ ഇട്. ഇവിടെ മരുമക്കൾ വരുന്നതിനൊക്കെ മുമ്പ് ആരാ ഇവിടെ ചായ ഇട്ടോണ്ടിരുന്നത്? നീയല്ലേ ചന്ദ്ര? നിന്റെ കൈ കൊണ്ടുള്ള ചായ കുടിച്ചിട്ട് അത്ര നാളായി, നീ പോയി ചായ ഇടാൻ പറഞ്ഞപ്പോഴത്തേക്കും ചായ ഇടാൻ പറഞ്ഞാല് എന്താ നിനക്ക് ചായ ഇടാൻ അറിയത്തില്ലേ? അല്ല, അറിയുകയൊക്കെ ചെയ്യാം, എങ്കിലും സാധനങ്ങള്, ഓ സാധനങ്ങൾ എവിടെയാന്ന് നിനക്ക് അറിയത്തില്ലേ? എടി നീ അല്ലേടി ഓരോന്നെടുത്ത് അവളെ കൊണ്ട് ഇടിയിപ്പിക്കുകയും പറക്കിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അളന്ന് പിറക്കി തൂക്കി കൊടുത്ത്. അപ്പൊ നിനക്ക് സാധനം അറിയത്തില്ലേ? അല്ല, സാധനം കാപ്പിപ്പൊടിയൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല രവിയേട്ടാന്ന് പറയാണ്. ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് വൻ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചന്ദ്ര എന്താ വിചാരിച്ചത്? എപ്പോഴും ഗോള് അടിക്കാൻ നമ്മുടെ ചന്ദ്രയ്ക്കേ പറ്റത്തുള്ളായിരിക്കും. എപ്പോഴും നമ്മുടെ ചന്ദ്ര അടിക്കുന്ന ബോള് മാത്രമേ ഗോളാകത്തുള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് തിരിച്ചും സംഭവിക്കും എന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. നമ്മുടെ രേവതി പൂക്കടയിട്ടു, സച്ചി ഓട്ടമായി. ഇനിയിപ്പം അവരുടെ ജീവിതം അങ്ങനെ മുന്നോട്ടേക്ക് പോകും അടിപൊളിയായിട്ട്. ഇനിയിപ്പം കള്ളത്തരം പൊളിയാൻ പോകുന്നത് നമ്മുടെ സുധിയുടെയാണ്. ഇപ്പൊ ഇനിയിപ്പൊ അതിലേക്കാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. അതൊക്കെ ഏതായാലും അടുത്ത ആഴ്ചയും കൊണ്ടൊക്കെ കള്ളത്തരമൊക്കെ പൊളിഞ്ഞ് കയ്യിൽ പൊളിച്ച് കൈ കൊടുക്കും നമ്മുടെ സച്ചി. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പൊ അടുത്ത നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥ കറക്റ്റ് 7:30 ആകുമ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാണണം, മറക്കരുതേ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി, വേറൊന്നുമല്ല, നമുക്ക് ഒരു പുതിയ ചാനലുണ്ട്. അതിൽ നമ്മൾ നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. അതായത് വരാനിരിക്കുന്ന വിശേഷങ്ങൾ ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ എന്നും വീഡിയോ കഴിയുമ്പോൾ പറയുന്നതാണ്. അപ്പൊ ഇന്ന് പറയാതിരുന്ന വേറൊന്നുമല്ല, വിട്ടുപോയതാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്കമിങ് വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, അതായത് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കിക്കോളൂ. റിയൽ സ്റ്റോറി എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. അപ്പൊ ഒന്ന് പോയി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പിന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് വേറൊരു ചാനലിലാണ്. അത് നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. ഒരു 10-500 സബ്സ്ക്രൈബേഴ്സ് ആയതേ ഉള്ളൂ. ഒരു 1K subscribers ആകുമ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.